നമസ്കാരം പുണ്യാത്മാക്കളെ, പ്രാണായാമത്തിനു മുമ്പുള്ള ചില ശ്വസന പരിശീലനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ശ്വസനം നമ്മുടെ ശരീരത്തിന്റെ ഏറ്റവും സ്വാഭാവികമായ പ്രക്രിയകളിൽ ഒന്നാണ്. സാധാരണയായി ഒരു മനുഷ്യൻ മിനിറ്റിൽ ശരാശരി പതിനഞ്ച് പ്രാവശ്യം ശ്വസിക്കുന്നു. അതായത് ഒരു മണിക്കൂറിൽ ഏകദേശം തൊള്ളായിരം ശ്വാസങ്ങൾ, ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ് ശ്വാസങ്ങൾ. ശ്വസനത്തിന്റെ ഈ നിരക്ക് കൂടുമ്പോൾ ആയുസ്സ് കുറയുന്നു. മിനിറ്റിൽ പതിനഞ്ച് ശ്വാസങ്ങൾ എന്ന നിലയിൽ ശ്വസിക്കുന്ന ഒരാൾക്ക് സാധാരണയായി എഴുപത്തിയഞ്ച് മുതൽ എൺപത് വർഷം വരെ ജീവിക്കാൻ കഴിയും. എന്നാൽ ഒരാൾ ശ്വസനനിരക്ക് മിനിറ്റിൽ പത്തായി കുറയ്ക്കാൻ കഴിയുന്നുവെങ്കിൽ ആയുസ്സ് ഏകദേശം നൂറ് വർഷമായി വർദ്ധിക്കും. ഉദാഹരണത്തിന്, മിനിറ്റിൽ പതിനഞ്ചിൽ കൂടുതലായി ശ്വസിക്കുന്ന നായ്ക്കളുടെ ആയുസ്സ് ശരാശരി പത്തു മുതൽ പതിനഞ്ച് വർഷം വരെയാണ്. അതുപോലെ അതിവേഗവും ആഴമില്ലാത്തതുമായ ശ്വസനം പ്രായം വേഗത്തിൽ വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. അത് ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യം, സംയമനം, സന്തുലിതാവസ്ഥ എന്നിവയ്ക്കും ദോഷകരമാണ്. അതുകൊണ്ട് ഒരാൾക്ക് തന്റെ ശ്വാസത്തെക്കുറിച്ച് ബോധമുള്ളവനായി മാറാനും ശ്വസനനിരക്ക് പതിനഞ്ചായി നിലനിർത്താൻ പരിശീലിക്കാനും വേണം. ശരീരത്തിന് വിശ്രമം നൽകിയും മനസ്സിനെ ശാന്തമാക്കിയും കുറച്ച് നിമിഷങ്ങൾ ബോധപൂർവം ശ്വാസത്തിൽ ശ്രദ്ധ ചെലുത്തിയാൽ സ്വാഭാവികമായി ശ്വസനനിരക്ക് പതിനഞ്ചായി കുറഞ്ഞ് സമത്വാവസ്ഥ കൈവരിക്കും. തെറ്റായതും ക്രമരഹിതവുമായ ശ്വസനം പലപ്പോഴും ശരീരത്തിലും മനസ്സിലും നിലനിൽക്കുന്ന അസ്വസ്ഥതകളുടെ പ്രതിഫലനമാണ്. വേദനയോ വികാരങ്ങളുടെ അതിരുകളോ നേരിടുമ്പോൾ ശ്വസനം എങ്ങനെ തടസ്സപ്പെടുന്നുവെന്ന് നമുക്ക് പരിചിതമാണ്. ദുഃഖത്തിൽ കരയുമ്പോഴുള്ള ശ്വാസതടസ്സം, ഞെട്ടലിൽ വരുന്ന പെട്ടെന്നുള്ള ശ്വാസം മുട്ടൽ, കോപത്തിൽ ആഴത്തിൽ ചലിക്കുന്ന വിറയൽ ഇവയെല്ലാം വികാരങ്ങൾ ശ്വസനത്തെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് കാണിക്കുന്നു. അതുപോലെ ഇതിന്റെ വിപരീതമായ പ്രക്രിയയും സത്യമാണ്. ശരിയായ ശ്വസനം ശരീരത്തെയും മനസ്സിനെയും വളരെയധികം ശാന്തമാക്കുകയും പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രാണായാമത്തിന്റെ ആദ്യഘട്ടം ബോധപൂർവമായ ശ്വസനം എന്നത്. ബോധപൂർവമായി ശ്വസിക്കുന്നതിലൂടെ ശ്വാസത്തിന്റെ തെറ്റായ ശീലങ്ങൾ ശരിയാക്കാനും ശരീരമനസ്സൈക്യം നേടാനും കഴിയും. ബോധപൂർവമായ ശ്വസനം വികസിപ്പിക്കാൻ ആദ്യം മനസ്സിനെ വൈകാരിക പിരിമുറുക്കങ്ങളിൽ നിന്ന് മോചിപ്പിക്കണം. ശ്വാസം എന്നത് മനുഷ്യശരീരത്തിലെ ഏക പ്രക്രിയയാണ്. അത് സ്വമേധയാ, അതായത് ഓട്ടോമാറ്റിക് ആയും ബോധപൂർവമായും, അതായത് കോൺഷ്യസ് ആയും പ്രവർത്തിക്കാൻ കഴിയുന്നത്.
നമുക്ക് ബോധപൂർവമായി ശ്വസിക്കാനോ അതിനെ നിയന്ത്രിക്കാനോ കഴിയും, അല്ലെങ്കിൽ സ്വാഭാവികമായി അറിവില്ലാതെ ശ്വസിക്കാനോ കഴിയും. ശ്വാസം അബോധാവസ്ഥയിൽ നടക്കുമ്പോൾ അത് തലച്ചോറിന്റെ സ്വാഭാവിക കേന്ദ്രങ്ങളായ ലിംബിക് സിസ്റ്റം നിയന്ത്രിക്കുന്നു. അവിടെ വികാരങ്ങളും ചിന്തകളും പ്രതികരണങ്ങളും നിലനിൽക്കുന്നു. എന്നാൽ ഒരാൾ ബോധപൂർവമായി ശ്വസിക്കാൻ തുടങ്ങുന്ന നിമിഷം മുതൽ തലച്ചോറിന്റെ മുൻഭാഗമായ ഫ്രോണ്ടൽ ലോബിൽ ഈ പ്രക്രിയ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. ഇതിലൂടെ വ്യക്തിക്ക് സ്വന്തം തലച്ചോറിന്റെ വിവിധ അർദ്ധഗോളങ്ങളെ നിയന്ത്രിക്കാനും അതുവഴി വികാര മനോവൃത്തി ശാരീരിക പ്രക്രിയകൾക്കുമേൽ നിയന്ത്രണം നേടാനും കഴിയുന്നു.
പ്രാണായാമത്തിന് മുൻപുള്ള കാര്യങ്ങളെക്കുറിച്ചാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ആദ്യമായി സ്വാഭാവിക ശ്വസന അവബോധം ഉണ്ടായിരിക്കണം. ശ്വാസം ഒരാളുടെ നിരന്തരമായ അവബോധത്തിന്റെ ഭാഗമാകണം. ഇത് നേടുന്നതിനുള്ള ആദ്യപടി ശ്വസന പ്രക്രിയയെക്കുറിച്ച് ബോധവാന്മാരാകുക എന്നതാണ്. അവബോധമില്ലാതെ ശ്വസനത്തെക്കുറിച്ച് ഒന്നും നേടാനാവില്ല. ശ്വസന പ്രക്രിയ ഇരുപത്തിനാല് മണിക്കൂറും തുടർന്നാലും ഒരാൾക്ക് ഈ സുപ്രധാന പ്രക്രിയയെക്കുറിച്ച് ബോധവാന്മാരോ നിയന്ത്രണമോ ഇല്ല. ശ്വസന പ്രക്രിയയെക്കുറിച്ചുള്ള വർദ്ധിച്ച അവബോധം വികസിപ്പിക്കുന്നതിന് ഇനിപ്പറയുന്ന സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാം. സുഖാസനം, സിദ്ധാസനം, വജ്രാസനം അല്ലെങ്കിൽ പത്മാസനം. ഇതിലെന്തെങ്കിലും ഒരാസനത്തിൽ ഇരിക്കുക, അല്ലെങ്കിൽ ശവാസനയിൽ കിടക്കുക. കുറച്ചു മിനിറ്റ് കായസ്ഥൈര്യം, അതായത് പൂർണ്ണ ശരീര നിശ്ചലത പരിശീലിക്കുക. സ്വാഭാവിക ശ്വസനത്തെക്കുറിച്ച് ബോധവാന്മാരാകുക. സ്വാഭാവിക ശ്വസനരീതി മാറ്റാൻ ശ്രമിക്കരുത്. സ്വാഭാവികമായി വരുന്നതും പുറത്തേക്ക് പോകുന്നതുമായ ശ്വസനത്തെക്കുറിച്ച് ബോധവാന്മാരാകുക. നിങ്ങളുടെ ജീവിതത്തിലുടനീളം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലായ്പ്പോഴും നിസ്സാരമായി എടുത്തിട്ടുള്ളതുമായ ഈ സ്വാഭാവിക പ്രക്രിയ നിരീക്ഷിക്കുക. നിങ്ങൾ രാവും പകലും ശ്വസിക്കുന്നു, പക്ഷേ സാധാരണയായി ഒരു ശ്വാസത്തെക്കുറിച്ച് പോലും നിങ്ങൾക്കറിയില്ല. ഓരോ ശ്വാസത്തെക്കുറിച്ചും ഇപ്പോൾ ബോധവാന്മാരായിരിക്കുക. നിങ്ങളുടെ ശ്വസനത്തിന്റെ സ്വാഭാവിക താളത്തിൽ ഇടപെടരുത്. ഓരോ ശ്വസനത്തിനും സാക്ഷ്യം വഹിക്കുക. ശ്വാസത്തെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകുക. അതിന്റെ തുടർച്ചയായ സുഗമമായ ഒഴുക്കിൽ വിശ്രമിക്കാൻ നിങ്ങളെ അനുവദിക്കുക. ശ്വാസത്തോടടുത്തുവന്ന് അതെങ്ങനെ ഒഴുകുന്നു എന്ന് നിരീക്ഷിക്കുക. ശ്വാസം വേഗത്തിലാണോ മന്ദഗതിയിലാണോ, ആഴം കുറഞ്ഞതാണോ ആഴം കൂടിയതാണോ, പതിവാണോ അതോ ക്രമരഹിതമാണോ? ശ്വാസങ്ങൾക്കിടയിൽ എന്തെങ്കിലും വിടവുണ്ടോ? നിങ്ങൾ ചിലപ്പോൾ ശ്വസിക്കുന്നതിനായി ബുദ്ധിമുട്ടുന്നുണ്ടോ? ഒരു തരത്തിലും ശ്വാസത്തെ പരിഷ്കരിക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യരുത്. ഓരോ ശ്വാസത്തെയും ഒരു നിശബ്ദ സാക്ഷിയായി നിരീക്ഷിച്ച് നിങ്ങൾ എങ്ങനെ ശ്വസിക്കുന്നുവെന്ന് മാനസികമായി രേഖപ്പെടുത്തുക.
ഒരു ശ്വാസവും നഷ്ടപ്പെടുത്താതെ ഓരോ ശ്വാസത്തിലും നിശ്വാസത്തിലും നിങ്ങളുടെ അവബോധം നിലനിർത്തുക. മാനസികമായി സ്വയം പറയുക, ഞാൻ ശ്വസിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ശ്വസിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇരുപത്തിയേഴ്. ഞാൻ ശ്വസിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ശ്വസിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇരുപത്തിയാറ് എന്നിങ്ങനെ. പൂജ്യത്തിലെത്തുന്നതുവരെ ഈ രീതിയിൽ എണ്ണുന്നത് തുടരുക. ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങൾക്ക് എണ്ണാൻ കഴിയാതെ വന്നാൽ ഇരുപത്തിയേഴ് മുതൽ വീണ്ടും ആരംഭിക്കുക. ലക്ഷ്യം പൂജ്യത്തിലെത്തുകയല്ല, മറിച്ച് ഓരോ ശ്വാസത്തിലും നിങ്ങളുടെ അവബോധം നിലനിർത്തുക എന്നതാണ്. ഓരോ സംഖ്യയും നിങ്ങളുടെ ബോധത്തിൽ രേഖപ്പെടുത്തണം. ശ്വസനത്തെക്കുറിച്ചുള്ള അവബോധം നിങ്ങളെ വിശ്രമിക്കാൻ പ്രാപ്തരാക്കുന്നു. എന്നാൽ ഈ അവബോധം നഷ്ടപ്പെടുമ്പോൾ പിരിമുറുക്കമുണ്ടാകും. അതുകൊണ്ട് അവബോധം നഷ്ടപ്പെടാതെയും തെറ്റുകൾ വരുത്താതെയും എണ്ണുക. പൂജ്യത്തിലെത്തുമ്പോൾ പരിശീലനം അവസാനിപ്പിക്കുക. ശ്വസനത്തെക്കുറിച്ചുള്ള അവബോധം ഉപേക്ഷിച്ച് ശരീരത്തെക്കുറിച്ച് ബോധവാന്മാരാകുക. ക്രമേണ അവബോധം പുറന്തള്ളി പതുക്കെ കണ്ണുകൾ തുറക്കുക.